പ്രിയ സഹോദരങ്ങളെ, ഞാൻ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്ന വിഷയം നമുക്കെല്ലാവർക്കും അത്യന്താപേക്ഷിതമായി ഒരു ഹോസ്പിറ്റലിൽ പോയാൽ ഡോക്ടർമാർ എഴുതി തരുന്ന ലാബ് ടെസ്റ്റുകളെ കുറിച്ചാണ്. ഏതൊരു ഹോസ്പിറ്റലിൽ പോയാലും അത്യാവശ്യം അവർ ലാബ് ടെസ്റ്റ് എഴുതി തരും. ഇതിൻ്റെ പിന്നിൽ ലാബ് എന്ന പേരിൽ ജനങ്ങളെ പിഴിയാനിരിക്കുന്ന ഒരു മാഫിയ എന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം ഇതിൻ്റെ ഭീമമായ തുക കമ്മീഷൻ കിട്ടുന്നത് ഡോക്ടർമാർക്ക് തന്നെയാണ്. പക്ഷെ ഇതിലെ ലാബ് വിഷയത്തിൽ ആരോഗ്യമന്ത്രി ഏർപ്പെടുക തന്നെ വേണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ടെസ്റ്റിന്, എൻ്റെ യൂറിൻ സംബന്ധമായ ഒരു ടെസ്റ്റിന്, വലിയ തുക വരുന്ന ഒരു ടെസ്റ്റിന് ഞാൻ ലാബുകളെ സമീപിക്കുകയുണ്ടായി. ഞാൻ തൃശ്ശൂരുള്ളൊരു ലാബിൽ പോയി ടെസ്റ്റ് ചെയ്തപ്പോൾ അവർ ഡിസ്കൗണ്ട് കഴിച്ച് നാനൂറ് രൂപയാണ് ബില്ലിട്ടിരിക്കുന്നത്. അതിൻ്റെ അപ്പുറത്തൊരു ലാബിൽ അവർ പറഞ്ഞത് അറുന്നൂറ്റി അമ്പത് രൂപയാണ്. പിന്നെ ഇത്തിരി കൂടി ഫേമസ് ആണെന്ന് പറയുന്നു, അറിയില്ല, അവിടെ പറയുന്നത് എണ്ണൂറ് എണ്ണൂറ്റി അമ്പതോ ആണെന്നാണ്. ഓക്കെ, എന്തെങ്കിലും ആവട്ടെ. ഞാൻ അങ്ങനെ നാനൂറ് രൂപയുടെ ടെസ്റ്റ് ചെയ്ത് അതിൻ്റെ ഫലങ്ങൾ നമുക്ക് കിട്ടിയ ആ പേപ്പറുമായി ഡോക്ടറുടെ അടുത്തേക്ക് പോകുന്നു. അപ്പോൾ അതിനുശേഷം ഡോക്ടർ ഒരാഴ്ച കഴിയുമ്പോൾ ഇതേ ടെസ്റ്റ്, സെയിം ടെസ്റ്റ് തന്നെ വേറൊരു ലാബിൽ ചെയ്യുക എന്ന് പറയുന്നു. ഞാനപ്പോൾ ആളോട് ചോദിച്ചാൽ എന്താ കാരണം വെച്ചാൽ ഒരു ലാബിലും കൃത്യമായ നിരീക്ഷണങ്ങളോ ടെസ്റ്റിലോ യാതൊരു സാധൂകരണമില്ല, കൃത്യമല്ല എന്നാണ് പറയുന്നത്. വാല്യുവേഷൻ കണക്കാക്കുന്നത് പല രീതിയിലാണ്. അങ്ങനെ ഞാൻ വേറെ പ്രമുഖമായി ബ്രാഞ്ചുകളുള്ളതും ഓടി നടന്ന് കളക്ഷൻ ചെയ്ത് കുഞ്ഞു കുഞ്ഞു ലാബുകൾക്ക് ലാബുകളുടെ കയ്യിൽ നിന്ന് കളക്ഷൻ ചെയ്ത് അളന്നെടുത്ത് ജനങ്ങളെ പിഴിയുന്ന അടുത്ത ലാബിലേക്കാണ് ഞാൻ പോയത്. പക്ഷെ വിചിത്രമായൊരു സംഭവം, ഇവിടെ നാനൂറ് രൂപയ്ക്ക് ചെയ്ത അതേ ടെസ്റ്റ് അതേ കാര്യങ്ങൾ ഇവിടെ വന്നപ്പോൾ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ചോദിക്കുന്ന എൻ്റെ സുഹൃത്തുക്കളെ, അവർക്ക് ലാഭമില്ലാതെ ഇത്രയും സെറ്റപ്പിൽ വളരെ എ സി അതുപോലെ ഭയങ്കര സെറ്റപ്പിൽ നടത്തിയ ലാബുകാരൻ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഇത് ചെയ്യണമെങ്കിൽ ഈ നാനൂറ് രൂപയ്ക്ക് നമ്മുടെ കയ്യിൽ നിന്ന് മേടിക്കുന്ന ലാബുകാരൻ എന്താണ് ചെയ്യുന്നത്? അറുന്നൂറ്റമ്പത് രൂപ പറയുന്ന ലാബുകാരൻ എന്താണ് ചെയ്യുന്നത്? ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കും ചെയ്യാമെങ്കിൽ സർക്കാരിൽ ഇടപെട്ടുകൊണ്ട് കൃത്യമായ രീതിയിൽ ഇതിനൊരു റേറ്റ് നിശ്ചയിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. പാവപ്പെട്ട ജനങ്ങളെ പിഴിഞ്ഞുകൊണ്ട് അതിൻ്റെ കമ്മീഷൻ മുഴുവൻ ഡോക്ടർമാർക്ക് കൊടുത്തുകൊണ്ടും അവരുടെ വീട്ടിൽ അവർ സുഖമായി ഭക്ഷിച്ച് ജീവിച്ചുകൊണ്ടും സാധാരണക്കാരായ ജനങ്ങളെ പിഴിയുന്ന ലാബ് എന്ന് പറയുന്ന ഒരു മാഫിയ ഗ്രൂപ്പ് തന്നെയാണ് കേരളത്തിലുള്ളത്. നിങ്ങൾ നോക്കിയിട്ടുണ്ടോ? നമ്മൾ ഒരു ഏരിയയിൽ ഒരു പത്ത് ലാബെങ്കിലും കാണും. ഇതെല്ലാവരും ടെസ്റ്റ് ചെയ്യുന്നത് ഒരേ സ്ഥലത്തായിരിക്കും. പലയിടത്തും പല റേറ്റുകളാണ്.
അതായത് ഇരുന്നൂറ് രൂപയ്ക്ക് ചെയ്യുന്ന ടെസ്റ്റ് ലാബുകാർ നാനൂറ്റമ്പത് രൂപ മേടിക്കും. സ്വന്തമായി ടെസ്റ്റ് ചെയ്യുന്ന തൃശ്ശൂരുള്ള വലിയൊരു സ്ഥാപനത്തിലാണ് നാനൂറ് രൂപ മേടിച്ചത്. സ്വന്തമായി ടെസ്റ്റ് ചെയ്യുന്ന അതേപോലെയുള്ള ഒരു സ്ഥാപനത്തിൽ ഇരുന്നൂറ്റമ്പത് രൂപ. ഇനി ഇവരുടെ നമുക്ക് തരുന്ന, നമ്മൾ ടെസ്റ്റ് ചെയ്യുന്ന അതിന്റെ ഉത്തരങ്ങളെ കുറിച്ചാണ് അടുത്ത വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇതിനെതിരെ ആരോഗ്യമന്ത്രി എന്തുകൊണ്ട് നടപടിയെടുക്കുന്നില്ല? സർക്കാർ എന്തുകൊണ്ട് കൃത്യമായ ഒരു താരിഫ് ഇതിന് ഇന്ന ടെസ്റ്റിന് ഇത്ര രൂപ എന്ന് പറഞ്ഞുകൊണ്ട് ഇറക്കാത്തതിന്റെ കാരണം ഇപ്പൊ ഞാൻ പറയുന്നില്ല. എന്റെ മനസ്സിൽ തോന്നുന്നത് രാഷ്ട്രീയക്കാർക്ക് തെരഞ്ഞെടുപ്പ് സമയങ്ങളിലോ അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് ഇതിന്റെ ഫലം കിട്ടുന്നത് കൊണ്ടോ ആയിരിക്കാം. അതുപോലെ തന്നെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന് പറയുന്ന ബൃഹത്തായ ഒരു സമിതി ഇവിടെയുണ്ട്. അവർ വ്യവസായികളുടെ കച്ചവടക്കാരുടെ കാര്യങ്ങൾ നോക്കുവാൻ വേണ്ടി എന്ന് പറഞ്ഞാലും കച്ചവടക്കാർ ഇത്ര ഇത്തരത്തിലുള്ള അനീതി കാണിക്കുമ്പോൾ അതിനെതിരെ എതിരെയും പ്രതികരിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. അല്ലാതെ ഈ പണം മേടിച്ചുകൊണ്ട് അവിടെ റിസോർട്ട് പണിതുകൊണ്ടോ മറ്റുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടോ അതിലെ നേതാക്കന്മാർ ആർത്തുല്ലസിച്ച് നടക്കുവാൻ വേണ്ടി മാത്രം ഇത് ഉപയോഗിക്കരുത്. വ്യാപാരി വ്യവസായി സംഘടനയ്ക്കും ഇതിൽ ഉത്തരവാദിത്തമുണ്ട്. അതായത് അവരുടെ സംഘടനയിൽപ്പെട്ട ആളുകൾ ഇത്തരത്തിൽ പല രീതിയിലുള്ള പണം ഈടാക്കുമ്പോൾ അതിന് കടിഞ്ഞാണ് ഇടേണ്ട ഉത്തരവാദിത്തം ഈ വ്യാപാരി വ്യവസായി സംഘടനയ്ക്ക് തന്നെയാണ് വേണ്ടത്. അതുപോലെ സർക്കാരിന് വേണം. ആരോഗ്യമന്ത്രി ഇത് ഒരു വിഷയമായി എടുത്തുകൊണ്ട് ജനങ്ങളുടെ നന്മയ്ക്ക് പ്രവർത്തിക്കുന്ന ഒരു സർക്കാരാണ് കേരളത്തിൽ ഉണ്ടെങ്കിൽ ഇതിനൊരു നടപടിയെടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾ ദയവ് ചെയ്ത് ഇത് എല്ലാവരിലേക്ക് എത്തിക്കുക. തെളിവുകൾ കൃത്യമായി എൻ്റെ കയ്യിലുണ്ട്. ഇപ്പോൾ ഞാൻ ഇവിടെ ലാബിന്റെ പേരോ മറ്റോ പറയാത്തത് തൽക്കാലം മാറ്റിവെച്ചിരിക്കുന്നു. ആർക്ക് വേണമെങ്കിലും നേരിട്ട് വരികയോ അടുത്ത വീഡിയോയിൽ ഇതിനൊരു കാര്യം സർക്കാർ ചെയ്തില്ലെങ്കിൽ ഞാൻ പ്രസിദ്ധീകരിക്കുന്നതാണ്. Good bye.